നിങ്ങൾ ഈ സ്ക്രീനൊന്ന് നോക്കുക. ഇതൊരു മലയാള പത്രം ചെയ്തതാണ്. അതായത് മലയാളത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ രണ്ടാം സ്ഥാനത്തുള്ള പത്രം. ആ പത്രത്തിന് എങ്ങനെയാണ് ഇത്രമാത്രം വലിയ വർഗീയത പ്രചരിപ്പിക്കാൻ സാധിക്കുന്നത് എന്നാണ് എൻ്റെ സംശയം. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അതായത് കർണാടകയിലെ മംഗലാപുരത്തിനടുത്ത് ധർമ്മസ്ഥല എന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ട്, അമ്പലമുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ ദിവസം അവിടെ പുണ്യത്തിന് വേണ്ടി സന്ദർശിക്കാറുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്താണ് അവിടെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതായത് ദൈവികമായ പുണ്യം നേടാൻ വേണ്ടി വരുന്ന പെൺകുട്ടികളെ, അതായത് സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ലൈംഗികമായി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് കൊന്ന് കുഴിച്ചു മൂടുന്നൊരു സ്വഭാവം അവിടെയുണ്ടെന്ന് ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത്. അതായത് അമ്പലത്തിലെ ജീവനക്കാർ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ സംഭവങ്ങളല്ല. ഇപ്പോൾ പോലീസിന് ലഭിച്ച കണക്ക് പ്രകാരം 100-ലധികം പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് ശ്വാസം മുട്ടിച്ച് കൊന്ന് കുഴിച്ചു മൂടിയ ഒരു ക്ഷേത്രമാണ് ഈ ധർമ്മസ്ഥലയിലെ പ്രസിദ്ധമായ ആ ക്ഷേത്രം. സ്കൂളിലും കോളേജിലും പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ ഒരുപക്ഷെ നല്ല വിജയമുണ്ടാകാൻ വേണ്ടി, നല്ല മാർക്ക് ലഭിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെയുള്ള നല്ല ഉദ്ദേശത്തിലായിരിക്കും അവിടെ പോകുന്നത്. പക്ഷേ പിന്നെ അവരെ തിരിച്ചു വരുന്നില്ല. പിന്നെ രക്ഷിതാക്കൾ കുട്ടികളെ കാണുവാനില്ല എന്ന നിലയ്ക്ക് പോലീസിൽ പരാതിപ്പെട്ട് അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ വർഷങ്ങളായി അത്തരം കാണുവാനില്ലാത്ത കുട്ടികളെ സംബന്ധിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ലായിരുന്നു. ആ കുട്ടികൾ എവിടെ പോയി, ആരെങ്കിലും കൊന്നുകളഞ്ഞോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് നാട് വിട്ടുപോയോ ഒന്നും അറിയില്ലായിരുന്നു. അമ്പലത്തിലെ ജീവനക്കാരെ അവിടെ വരുന്ന സൗന്ദര്യമുള്ള പെൺകുട്ടികളെ ഇങ്ങനെ ബലാത്സംഗം ചെയ്ത് കൊന്നുകളയുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ വിദ്യാർത്ഥിനികൾ അവിടേക്ക് പോകില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ മരിച്ചുപോയ വിദ്യാർത്ഥിനികൾക്ക് അവരുടെ ദുരനുഭവം മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ സൗകര്യമില്ലല്ലോ, സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ദുരനുഭവം വീണ്ടും വീണ്ടും വരുന്ന ഓരോരുത്തർക്കും ഉണ്ടാകുന്നുണ്ട്. ഏകദേശം ഒരു 20 വർഷത്തിനുള്ളിൽ 100-ലധികം വിദ്യാർത്ഥിനികളെയാണ് ഇങ്ങനെ കൊന്ന് കുഴിച്ചു മൂടിയത് എന്നാണ് ഇപ്പോൾ ലഭിച്ച വിവരം. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കും. അതായത് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ ഇത് വലിയൊരു വാർത്തയാണ്. ഇപ്പോൾ ഏതാനും ദിവസങ്ങളായി ആ അമ്പലത്തിലേക്ക് പ്രവേശനം പോലുമില്ല. അവിടെ പോലീസ് കാവലാണ്. അതായത് അമ്പലത്തിൻ്റെ പരിസര ഭാഗങ്ങളിലൊക്കെ JCB ഉപയോഗിച്ച് കുഴിച്ചു നോക്കുകയാണ്. നിരവധി അസ്ഥികൂടങ്ങൾ ലഭിച്ചു. അതൊക്കെ DNA test ചെയ്യുന്നുണ്ട്.
പക്ഷെ വർഷങ്ങളായി ഇങ്ങനെ തുടർന്ന് വന്നിട്ടും ഇതാരും പുറത്ത് പറയുകയോ അറിയുകയോ ചെയ്തില്ല. അതാണ് അത്ഭുതം. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ പിന്നെ എങ്ങനെയാണ് ഈ വിവരം ലഭിച്ചത്? അതായത് ആ അമ്പലത്തിൽ തന്നെ ഒരു ക്ലീനിങ് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഈ വിവരം, ഈ സന്ദേശം പുറത്തുവിട്ടത്. വർഷങ്ങളോളം ഈ മഹാക്രൂരത ഈ അമ്പലത്തിൽ സംഭവിച്ചിട്ടും കുട്ടികളെ നഷ്ടപ്പെട്ട രക്ഷിതാക്കൾ തങ്ങളുടെ കുട്ടികൾ വല്ല നാട്ടിലും പോയി ജോലി ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒളിച്ചോടി പോയതായിരിക്കും, തിരിച്ചു വന്നേക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അവർ മയ്യത്തായി പോയി, അല്ലെങ്കിൽ ജഡം മണ്ണിനടിയിൽ കുഴിച്ചു പോയിട്ടുണ്ട് എന്നെന്നും അത് പുഴുക്കൾ തിന്നു പോയിട്ടുണ്ട് എന്നെന്നും ഈ രക്ഷിതാക്കൾ അറിയുന്നില്ല. എന്നാൽ ഇത്തരമൊരു ഘട്ടത്തിലാണ് ആ ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരി ഈ രഹസ്യ വിവരം പോലീസിനെ അറിയിച്ചത്. പക്ഷെ അത് വളരെ വൈകിയാണ്. അതോടുകൂടി എല്ലാ രഹസ്യങ്ങളും പുറത്തായി. അമ്പലത്തിൽ നടന്ന ഈ സർവ പീഡനങ്ങളും ബലാത്സംഗ കഥകളുമെല്ലാം പുറം ലോകം നന്നായിട്ടറിഞ്ഞു. അതായത് സനാതന ധർമ്മത്തിന് പോലും വലിയ ക്ഷതമേൽപ്പിക്കുന്ന ഒരു വാർത്തയായി അത്. ഒരു ആരാധനാലയം കേന്ദ്രീകരിച്ച് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിഞ്ഞപ്പോൾ അത് ആഗോള തലത്തിൽ തന്നെ വാർത്തയായി ചർച്ച ചെയ്യപ്പെടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ഗത്യന്തരമില്ലാതെ നമ്മുടെ മലയാള ചാനലുകളും അത് പലരും റിപ്പോർട്ട് ചെയ്തു. എന്തായാലും ആ കാര്യം അല്ല നമുക്ക് വിഷയം. അതായത് അത് അവരുടെ ആത്മീയ ആരാധനാലയമാണ്, അത് അവരുടെ കാര്യമാണ്. അതിൽ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ മതവിശ്വാസികളോ അല്ലാത്തവരോ ഉണ്ടാകാനിടയില്ല. അതുകൊണ്ട് അവരുടെ ആഭ്യന്തര കാര്യത്തിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യവുമില്ല. പക്ഷെ ഞാൻ എന്തിനാണ് ഇത് ഇവിടെ അവതരിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ മലയാളത്തിലെ ഒരു പത്രം, ഒരു വർഗീയത പ്രകടിപ്പിക്കുന്ന ഒരു പത്രം ചെയ്ത ഒരു കുറ്റകൃത്യമാണ്, ഒരു ക്രൂരതയാണ്. അതായത് അവർക്ക് ഈ വാർത്ത പബ്ലിഷ് ചെയ്യുന്നത് ഒരു നാണക്കേടാണ്. കാരണം അവരുടെ മതവുമായി വിശ്വാസ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ ഈ ഒരു ലജ്ജാവഹമായ വാർത്ത പബ്ലിഷ് ചെയ്യാൻ അവർക്ക് പ്രയാസമുണ്ട്. എന്നാൽ പബ്ലിഷ് ചെയ്യാതിരിക്കാനും വയ്യ. കാരണം അത്രമാത്രം അങ്ങാടിപ്പാട്ടായ ഒരു വാർത്തയാണല്ലോ അത്. അതുകൊണ്ട് ഒരു മലയാള പത്രത്തിൻ്റെ ഓൺലൈൻ പതിപ്പ് ഈ വാർത്തയെ എങ്ങനെയാണ് അവതരിപ്പിച്ചതെന്ന് നോക്കുക. അതായത് മംഗളൂരുവിലും, അതായത് മംഗലാപുരത്തും മുഹമ്മദ് അലി മോഡൽ എന്ന ശീർഷകത്തിലാണ് ഈ ബലാത്സംഗത്തെ അവിടെ അവതരിപ്പിക്കുന്നത്. അതായത് ഈ വാർത്തയുടെ ധ്വനി എന്താണ്? ഇത്തരം ബലാത്സംഗ പീഡന, കുഴിച്ചുമൂടൽ, കൊല്ലപ്പെടൽ എല്ലാം മുസ്ലിങ്ങളുടെ മസ്ജിദുകളുമായി ബന്ധപ്പെട്ട ഒരു സ്വഭാവമാണ്. ആ മോഡൽ ഇപ്പോൾ ഈ അമ്പലത്തിലും സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന അർത്ഥത്തിലാണ് അവിടെ കൊടുക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പള്ളിയിലെ, ഒരു മസ്ജിദിലെ അതുമല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഒരു ആത്മീയ ആരാധനാ കേന്ദ്രത്തിൽ ഇങ്ങനെയുള്ള ഒരു സംഭവമെങ്കിലും ഈ കാലം വരെ ചരിത്രത്തിൽ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പൊതുവിൽ മുസ്ലിങ്ങളുടെ പള്ളികളിലേക്ക്, മസ്ജിദുകളിലേക്ക് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രവേശനം തന്നെ ഇല്ല. ഇനി പ്രവേശനം നൽകുന്ന മുജാഹിദ് ജമാഅത്ത് പോലെയുള്ള ആളുകളുടെ വിഭാഗത്തിലെ പള്ളികളിലാവട്ടെ ഇത്തരം ഒരു സംഭവം ഈ കാലം വരെ ഉണ്ടായിട്ടില്ല. മുസ്ലിം സ്ത്രീകൾ അത്തരം മസ്ജിദുകളിൽ വളരെ സുരക്ഷിതമായിട്ട് പോയിട്ട് നമസ്കരിച്ച് തിരിച്ചു പോകുന്നു. ഒരൊറ്റ ബലാത്സംഗവും ഒരൊറ്റ കൊല്ലലും ഒരൊറ്റ കഴുത്ത് ഞെരിച്ച് കൊല്ലലും കുഴിച്ചു മൂടലും ഒന്നും തന്നെ ഒരു മസ്ജിദിലും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എന്നിരിക്കെ പിന്നെ എന്താണ് ഈ മുഹമ്മദ് അലി മോഡൽ എന്നതുകൊണ്ട് ഈ പത്രം ഉദ്ദേശിക്കുന്നത്? ഇത് ആരെയാണ് വഞ്ചിക്കുന്നത്? ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? ആരെയാണ് കബളിപ്പിക്കുന്നത്? സ്വന്തം നാണം മറക്കാൻ വേണ്ടി അന്യന്റെ അടിവസ്ത്രം വലിച്ചു കീറുന്ന സ്വഭാവമല്ലേ ഈ ചെയ്യുന്നത്? സ്വന്തം പോരായ്മയിൽ വെള്ള പൂശാൻ വേണ്ടി അന്യന്റെ പേരിൽ ഇല്ലാത്ത പോരായ്മകൾ ഉണ്ടാക്കി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ ഓഡിയൻസിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത്തരം പത്രങ്ങൾ നിങ്ങൾ ബഹിഷ്കരിക്കണം, ഒരിക്കലും തന്നെ വാങ്ങരുത്. ഈ കൊല്ലപ്പെട്ട പെൺകുട്ടികളിൽ പലരും സ്കൂളിൽ പഠിക്കുന്ന, അതായത് 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനികളാണെന്ന് കൂടി ഓർക്കണം. എന്തായാലും വളരെ വൈകിയാണെങ്കിലും ഈ രഹസ്യം പുറത്ത് ചാടിച്ച ആ ക്ലീനിങ് ജീവനക്കാരിക്ക് ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ നൽകുന്നു. അതോടൊപ്പം നിരവധി മലയാള ചാനലുകൾ, പ്രത്യേകിച്ച് ദേശീയവാദികളെന്ന് അവകാശപ്പെടുന്ന മലയാള ചാനലുകാർ ഈ വാർത്ത ഇന്നേ വരെ അവരുടെ ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ട് പോലുമില്ല. എന്തായാലും മംഗളൂരിലെ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിൽ ഇങ്ങനെ ബലാത്സംഗം ചെയ്ത് പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്നത് കൊണ്ട് നമ്മൾക്കൊന്നും പ്രശ്നമില്ല, അത് അവരുടെ ആഭ്യന്തര കാര്യം. പക്ഷേ അതിനെ ഇങ്ങനെ വർഗീയവൽക്കരിച്ചുകൊണ്ട് മറ്റു മതസ്ഥരുടെ പേരിൽ ഇല്ലാത്ത കുറ്റങ്ങൾ ചമഞ്ഞുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ വാർത്ത നൽകുന്നതിനെ സംബന്ധിച്ചാണ് എനിക്ക് വിമർശനമുള്ളത്. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത്തരം മലയാള പത്രങ്ങൾ തീർത്തും നമ്മൾ ബഹിഷ്കരിക്കണം, വാങ്ങരുത്, വായിക്കരുത്.